ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ജീവന്റെ വചനം എന്ന ശുശ്രൂഷയിലെ ഇന്നത്തെ വചനം, കർത്താവെ, എളിയവരുടെ ഹൃദയാഭിലാഷം അവിടുന്ന് നിറവേറ്റും, അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും, അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും. സങ്കീർത്തനം പത്ത് പതിനേഴ്. ഏറ്റവും എളിമയുള്ളവരുടെ അഭിലാഷം എന്തായിരിക്കും? ബൈബിളിൽ അറിയുന്നത്, കർത്താവെ, അങ്ങയുടെ രാജ്യത്തിൽ എന്നെയും പ്രവേശിക്കണമേ എന്ന് വലതുവശത്തുള്ള വ്യക്തി പറഞ്ഞു. ഒരു വാക്കരുളി ചെയ്താൽ മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ദാവീദിൻ്റെ പുത്ര, എന്നെ കനിയണമേ. ഇതൊക്കെ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഉള്ളിൽ നിന്നുള്ള എളിമയുടെ പ്രാർത്ഥനയാണ്. എളിമയുള്ളവരുടെ ഉള്ളിലെ ആഗ്രഹം തന്നെ ഈശോ കണ്ടുകൊണ്ടിരിക്കും. എത്രമാത്രം എളിമയുണ്ടോ ഈശോ ആ ആഗ്രഹം കണ്ടുകൊണ്ടിരിക്കും. രണ്ടാമത്, അവരെ ധൈര്യപ്പെടുത്തും. ബൈബിളിൽ മോശയെ ദൈവം ധൈ ധൈര്യപ്പെടുത്തുന്നുണ്ട്, ഗിദെയോനെ ധൈര്യപ്പെടുത്തുന്നുണ്ട്, ജോഷുവയെ ശക്തിപ്പെടുത്തുന്നുണ്ട്. അപ്പം ദൈവം നമ്മളെ ശക്തിപ്പെടുത്തുമ്പോൾ കിട്ടുന്ന ഒരു ആത്മശക്തിയുണ്ട്. മൂന്നാമതായിട്ട് നിലവിളി, അവിടുന്ന് ചെവി കൊടുക്കും. ഇസ്രായേൽ മക്കളുടെ നിലവിളി ദൈവം കേട്ടു. ബർത്തമേസിൻ്റെ നിലവിളി കേട്ടു. ഉള്ളുരുകി മനമുരുകി എളിമയോടെ വിളിച്ചാൽ തന്നെ, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ തന്നെ വിളി കേൾക്കുന്നവനാണ്. അതുകൊണ്ടാണ് വിളിക്കും മുമ്പ് ഞാൻ അവർക്ക് ഉത്തരമരുളുന്നുള്ള വചനത്തിൽ ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് ആത്മാർത്ഥമായിട്ട് വിളിക്കാം. ഈ വചനം നിങ്ങൾക്ക് ശക്തിയും അഭിഷേകവും നൽകട്ടെ. സ്നേഹപൂർവ്വം ജോർജ് അച്ഛൻ, തിരുഹൃദയ ധ്യാനാശ്രമം.